വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറി സ്വകാര്യ ബസ് കണ്ടക്ടർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ സ്വകാര്യ ബസ് സമരം തുടരുന്നു. സ്വകാര്യ ബസ് കണ്ടക്ടർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ സ്വകാര്യ ബസ് സമരം തുടരുന്നു. കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന പി വി ടി ബസ്സിലെ കണ്ടക്ടർ അനൂപിനെതിരെയാണ് വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തത്. ഇന്നലെയാണ് ബസ്സിൽ കയറിയ വിദ്യാർത്ഥിനിയോട് എരുമപ്പെട്ടി മങ്ങാട് വെച്ച് ബസ് കണ്ടക്ടർ അപമര്യാദയായി പെരുമാറിയത്. തുടർന്ന് വടക്കാഞ്ചേരിയിലെത്തിയ പെൺകുട്ടി വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടെയാണ് വടക്കാഞ്ചേരി പോലീസ് ബസ് കണ്ടക്ടർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സമരം നടത്തുന്നത്.
അയ്യോ, ഇതിൽ കൂടെ എന്റെ കണക്ക്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.